ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബ്രഹ്മാവ് താമരയെ തണ്ടിൽ കൂടി ഭഗ ഈ താമര എവിടെ നിന്ന് വന്നു എന്ന് അറിയാൻ വേണ്ടി സത്യ അന്വേഷണത്തിനായിട്ട് ബ്രഹ്മാവ് പുറപ്പെട്ടു. നാളെ താമരത്തണ്ടിൽ കൂടി താഴേക്ക് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാണ് മുപ്പത്തിനാലാമത്തെ ക്ലാസ് നമ്മൾ നിർത്തിയത്, അല്ലേ? ത്വദീയം അതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. വലിയ ഇതോടുകൂടി താമരത്തണ്ടിക്കൂടി ഇറങ്ങി അന്വേഷണത്തിനായിട്ട് പോയി. സത്യം അന്വേഷിക്കാൻ, ഇത് എവിടുന്നാണ് വരുന്നേ, ഇവിടെ ഇതെങ്ങനെയാണ് ഈ താമര വന്നത്, ഇതിൽ ഞാൻ എങ്ങനെയാണ് വന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടി അന്വേഷിച്ചു പോയി. സൂക്ഷ്മ രൂപത്തിൽ താമരത്തണ്ടിനകത്തുള്ള സുഷിരങ്ങളിൽ കൂടി ബ്രഹ്മാവ് പോയി എന്ന് പറ പോയി എന്നിട്ടെങ്ങും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തി, അല്ലേ? തത്വദീയം അങ്ങയുടെ അതിമോഹനമായ ആ കളേബരം, ആ ശരീരം നതു ദൃഷ്ടവാൻ, കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാണ് നിർത്തിയത്. അടുത്ത മൂന്ന് ശ്ലോകങ്ങളാണ് നമുക്കിന്ന് കാണേണ്ട മുപ്പത്തി അഞ്ചാമത്തെ ദിവസത്തെ ക്ലാസ്. അപ്പോൾ ആദ്യം ആ മൂന്ന് ശ്ലോകങ്ങൾ ഞാൻ വായിക്കാം. തത സകല നാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവർത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഹി സമാധിബലമാദത്തെ ഭവദനുഗ്രഹൈകാഗ്രഹീ. ശതേന പരിവത്സരേ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവഃ. അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീഹി ഭുജഗഭോഗഭാഗാശ്രയം. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുഗ് അതൊന്നിച്ച് കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുഗ്മണി സ്ഫുരിതമേഖ.
സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭങ്കളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈഭാവയേ കമലജന്മനേ ദർശിതം. അപ്പം ഈ ശ്ലോകത്തിൽ ആ സത്യ അന്വേഷണിയായ ബ്രഹ്മാവ് സത്വ അന്വേഷിച്ച് എന്നിട്ടൊന്നും കാണാൻ കിട്ടാതെ ആയപ്പം ബ്രഹ്മാവിന് ചെറുതായിട്ട് ബുദ്ധി വെച്ചു. ബ്രഹ്മാവ് വിചാരിച്ചു, എൻ്റെ ഈ ബുദ്ധി കൊണ്ടും ഈ തപസ് കൊണ്ടൊന്നും എൻ്റെ ഈ യോഗബലം കൊണ്ടൊന്നും എനിക്ക് ഭഗവാനെ കാണാൻ പറ്റില്ല, ഭഗവാന്റെ അനുഗ്രഹവും കൂടി വേണം എന്ന് നിശ്ചയിച്ച് ബ്രഹ്മാവ് തപസ് ചെയ്യാൻ പോയി, അല്ലേ? അപ്പോൾ ഇനി ഇതിനകത്ത് പറയുന്നത് പിന്നെയും ബ്രഹ്മാവ് തപസ് ചെയ്തു എന്നൊക്കെയാണ്. അപ്പോൾ ഈ ആദ്യം ചെയ്തതിൻ്റെയൊക്കെ ഫലം കൊണ്ട് ഭഗവാനെ കാണാൻ പറ്റില്ല, ഭഗവാന്റെ കാരുണ്യം വേണം. അതിനു വേണ്ടി പിന്നെയും തപസ് ചെയ്യാൻ പോയി എന്നാണ് അടുത്ത ശ്ലോകം കാണിക്കുന്നത്. തതഃ സകല നാളികാ വിവരമാർഗകോ മാർഗയന്ന. തതഃ അനന്തരം സകല നാളികാ വിവരമാർഗകോ എന്ന് പറഞ്ഞാൽ സകലം മുഴുവനും, നാളിക ആ താമരത്തണ്ടിൻ്റെ ഉള്ളിലുള്ള ഉള്ളി ഉള്ളിൽ കൂടി, വിവരം എന്ന് പറഞ്ഞ നാളികാ വിവരം. അപ്പം താമരത്തണ്ടിനകത്തുള്ള ദ്വാരം, ആ ദ്വാരത്തെയാണ് വിവരം എന്ന് പറഞ്ഞത്. വിവരം എന്ന് പറഞ്ഞാൽ ദ്വാരം, ആകാശം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ താമരത്തണ്ടിനുള്ള ആ ദ്വാരമാർഗത്തിൽ കൂടി, മാർഗം വഴിയാണ് ആ തണ്ടിനകത്തുള്ള ചെറിയ ദ്വാരങ്ങളിൽ കൂടി ഗോ എന്ന് പറഞ്ഞാൽ ഗമിച്ചു. അപ്പോൾ താമരത്തണ്ടിന് ഉള്ളിലുള്ള ചെറിയ സൂക്ഷ്മമായ ബ്രഹ്മാവ് സൂക്ഷ്മരൂപത്തിൽ ആ താമരത്തണ്ടിനുള്ളിലുള്ള സുഷിരങ്ങളിൽ കൂടി ഗമിച്ചു. എന്തിനു വേണ്ടി? മാർഗയന് അന്വേഷിക്കാൻ വേണ്ടി അന്വേഷിച്ചു, തെരഞ്ഞു എന്നൊക്കെ അർത്ഥം. അപ്പോൾ ആ താമരത്തണ്ടിനകത്ത് അന്വേഷിച്ചു. പ്രയസ്യ ശതവത്സരം പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. പ്രയസ്യ പ്രയാസം ചെയ്തു, പ്രയത്നിച്ചു. എത്ര കാലം? ശതവത്സരം, നൂറ് വർഷം, നൂറ് ദിവ്യവർഷം പ്രയത്നിച്ചു. കിമപി എന്നിട്ടും ഒന്നും കിട്ടിയില്ല. ഒന്നും തന്നെ എന്ന് കിമപി എന്നതിൻ്റെ അർത്ഥം. നായേവ ദൃഷ്ടവാൻ, എന്നിട്ടും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. സംദൃഷ്ടവാൻ സമ്യക്കായി അദൃഷ്ടവാൻ, ഒന്നും കാണാൻ കഴിഞ്ഞില്ല. നായേവ സംദൃഷ്ടവാൻ, ഒന്നും കാണാൻ കഴിഞ്ഞില്ല എന്നർത്ഥം. അപ്പം നൂറ് വർഷക്കാലം ബ്രഹ്മാവ് ആ താമര തണ്ടിനുള്ളിലുള്ള ദ്വാരങ്ങൾ മാർഗ വഴിയായി താഴോട്ട് പോയി അന്വേഷിച്ച് എല്ലാ ദ്വാരത്തിൽ കൂടിയും കയറിയിറങ്ങി അന്വേഷിച്ചു തെരഞ്ഞു. എന്നിട്ടും ബ്രഹ്മാവിന് ഒന്നും കാണാൻ കിട്ടിയില്ല. ഇതെവിടെ നിന്നാണ് ഈ താമര വന്നത്? ഇതിനകത്തിരിക്കുന്ന ഞാൻ ആരാണ്? ഈ താമരയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോയതാ, ഒന്നും കണ്ടുപിടിച്ചില്ല. അപ്പം അതിൻ്റെ ഉത്ഭവസ്ഥാനം എന്താണെന്ന് കണ്ടുപിടിച്ചില്ല. അപ്പം അതൊരു ഈ താമര എന്ന് പറയുന്നത് താമരത്തണ്ടെന്നൊക്കെ പറയുന്നത് ലോകമാകുന്ന താമരയാണ്, അതിൻ്റെ തണ്ടാണ്, അതിൻ്റെ അവസാനം ഭഗവാനിലാണ്. അത് കണ്ടെത്തണമെങ്കിൽ സാധാരണ ഇതുകൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പോൾ ബ്രഹ്മാവിന് ബുദ്ധി കിട്ടി, എന്ത്? ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിലേ കണ്ടു കിട്ടുള്ളൂ എന്ന്. അപ്പം എന്ത് ചെയ്തു? നിവൃത്തിയ കമലോദരേ, നിവൃത്തിയ എന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നു. ബ്രഹ്മാവ് തിരിച്ച് പിന്തിരിഞ്ഞ് എന്നർത്ഥം. പിന്തിരിഞ്ഞ് കമലോദരേ സുഖനിഷണ്ണ, സുഖമായിട്ട് താമരയുടെ മധ്യത്തിൽ വന്നിരുന്നു. നിഷണ്ണ എന്ന് പറഞ്ഞാൽ ഇരിക്കുക എന്നർത്ഥം. അപ്പോൾ ആ താമരയുടെ മധ്യത്തിൽ നേരത്തെ ഇരുന്ന പോലെ തന്നെ തിരിച്ചു വന്നിരുന്ന് ഏകാഗ്രദിതി ദീഹി, ദീഹി എന്ന് പറഞ്ഞാൽ ബുദ്ധി, ഏകാഗ്ര ബുദ്ധിയോടുകൂടി, ഏകാഗ്രധീഹി ഏകാഗ്ര ബുദ്ധിയോടുകൂടി സമാധിബലമാദതേ, സമാധിബലമാദതേ എന്ന് പറഞ്ഞാലോ തപസ്സനുഷ്ഠിച്ചു. ആദത്തെ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, അനുഷ്ഠിച്ചു, ചെയ്തു എന്നൊക്കെ അർത്ഥം. അപ്പം സമാധി ബലത്തെ അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞാൽ സമാധി ബലം എന്ന് പറഞ്ഞാൽ തപസ്, തപസ് അനുഷ്ഠിച്ചു. ഭവത് അനുഗ്രഹ ഏക ആഗ്രഹി, ഭഗവാന്റെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഏകാഗ്ര ബുദ്ധിയോടുകൂടി ആ താമരയിൽ തപസ് അനുഷ്ഠിച്ചു എന്ന് അർത്ഥം. അപ്പം സമാധി ബലമാദത, സമാധി തപസ്സിൻ്റെ ബലം കൊണ്ട് തപസ് അനുഷ്ഠിച്ചു. ഭഗവാന്റെ ഭവത് അനുഗ്രഹം, അങ്ങയുടെ അനുഗ്രഹ ഏകാഗ്രഹി, ഏകം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ അനുഗ്രഹത്തെ മാത്രം, അല്ലെങ്കിൽ അങ്ങയുടെ കാരുണ്യത്തെ, ഭഗവാന്റെ കാരുണ്യത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ ഭഗവാന്റെ രൂപം കാണണമെങ്കിൽ സാധാരണ ഒന്നും ചെയ്യാതെ വെറുതെ അങ്ങോട്ട് പോയാൽ കിട്ടുമോ ഭഗവാന്റെ രൂപം? കാണാൻ കിട്ടില്ല. അതിന് ഭഗവാന്റെ തന്നെ അനുഗ്രഹം വേണം എന്ന് ഉപനിഷത്തിലൊരു ശ്ലോകം പറയുന്നു. നാ അയം ആത്മാ പ്രവചനേന ലഭ്യ ന മേധയാ ന ബഹുതാ ശ്രൂ ശ്രൂയത്തെ.
യം ഏഷ യം ഏവ ഏഷ വൃണുതേ തേന ലഭ്യഃ തസ്യൈ ആത്മാ വിവൃണുതേ തനും സ്വ. വിവൃണുതേ എന്ന് പറഞ്ഞാൽ വിവൃണുതേ എന്ന് പറഞ്ഞാൽ അനാവരണം ചെയ്യുക. അപ്പം ഈ ആത്മാവ് തന്നെ നിശ്ചയിക്കണം തനിക്ക്. അതായത് ഉപനിഷത്ത് എന്താ പറയുന്നത്? ന്യായം ആത്മാ പ്രവചനേന ലഭ്യ. പ്രവചനം കൊണ്ടൊന്നും നമ്മുടെ തത്വ ഇതുകൊണ്ടൊന്നും ഈ ഈ ആത്മാവിനെ കണ്ടുകിട്ടാൻ പറ്റില്ല. ഈ ആത്മാന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഭഗവാനെ കണ്ടുകിട്ടണമെങ്കിൽ പ്രവചനം കൊണ്ടൊന്നും ലഭിക്കില്ല. നാ യം ഏവ ഏഷ, യം ഏവ എന്ന് പറഞ്ഞാൽ ആ ആത്മാവ് തന്നെ കാരുണ്യം കാണിക്കണം. ആത്മാവ് തന്നെ കാണണം. വൃണുതേ തേന ലഭ്യ, ആത്മാവ് തന്നെ വരിച്ചെങ്കിലേ, അല്ലെങ്കിൽ ആത്മാവ് തന്നെ കാരുണ്യം കാണിച്ചെങ്കിലേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് തസ്യ തസ്യ ഏഷ വിവൃണുതേ തനും സ്വ. അപ്പം അത് തന്നെ ആ ആത്മാവിന് തന്നെ തോന്നി അതൊരാത്മാവിനെ കണ്ടുപിടിച്ച് കാണിക്കണം തോന്നിയാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഉപനിഷത്ത് പറയുന്നെന്ന് സ്വാമിജി പറഞ്ഞ ഒരു കഥ അത് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം അനാവരണം ചെയ്യും. വിവൃണുതേ എന്ന് പറഞ്ഞാൽ അനാവരണം ചെയ്യുക, തൻ്റെ തനുവിനെ, ആ രൂപത്തെ ഭഗവാൻ തന്നെ കാണിച്ചു തരും. സമയമാകുമ്പോൾ ഭഗവാന് തോന്നണം. അതാണ് ഭഗവാന്റെ കാരുണ്യം വേണം. അപ്പം ഇപ്പം ബ്രഹ്മാവിന് മനസ്സിലായി ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭഗവാ ബ്രഹ്മാവ് തപസ് അനുഷ്ഠിക്കാനായിട്ട് പോയി എന്ന് ആദ്യ ഈ ശ്ലോകം. തത സകല നാളികാ വിവരമാർഗകോ മാർഗയൻ. ഇവിടെ സകല നാളിക, എല്ലാ നാളികകളിലും, നാളെ താമരത്തണ്ട്, താമരത്തണ്ട്, നാളിക എന്ന് പറയുന്ന താമരത്തണ്ട്, വിവരമാർഗം എന്ന് പറഞ്ഞാൽ ആ ദ്വാരങ്ങൾ, ആ താമരത്തണ്ടിനകത്തുള്ള വിവരം എന്ന് പറഞ്ഞാൽ ദ്വാരം എന്നും ആകാശം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ആ ദ്വാരത്തിൽ കൂടി മാർഗം വഴി ആ താമരത്തണ്ടിനകത്തുള്ള സുഷിരങ്ങളിൽ കൂടി അത് മാർഗമാക്കി, അത് വഴിയാക്കി മാർഗയന്ന് അന്വേഷിച്ചു, തെരഞ്ഞു എന്നർത്ഥം. പ്രയസ്യ ശതവത്സരം, പ്രയത്നം ചെയ്തു. ശതവത്സരം നൂറ് വർഷം, നൂറ് വർഷം പ്രയത്നിച്ചു. കിമപി നൈവ സംദൃഷ്ടം, എന്നിട്ടും കണ്ടു കിട്ടിയില്ല, ഒന്നും കണ്ടില്ല. അപ്പം എന്ത് ചെയ്തു? നിവൃത്തിയ കമലോദരെ, ആ കമലത്തിൻ്റെ ഉദരത്തിലേക്ക് നിവൃത്തിയ പിന്തി തിരിച്ചു വന്നു. സുഖനിഷണ്ണ ഏകാഗ്രധീ, ഏകാഗ്ര ബുദ്ധിയോടുകൂടി ആ താമരയുടെ നടുക്ക് വന്ന് അവിടെ ഇരുന്നു സുഖമായിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാന്റെ അനുഗ്രഹത്തിനായിക്കൊണ്ട് സമാധിബലം ആദതേ, തപസ്സനുഷ്ഠിച്ചു എന്നർത്ഥം. തത സകല നാളിക വിവരമാർഗകോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃ നായേവയാണ് നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ. നിഷണ്ണ എന്ന് പറഞ്ഞാൽ ഇരിക്കുക. നിഷണ്ണ ഏകാഗ്രധീഹി, ഏകാഗ്രധീ ദീ ബുദ്ധിയാണ്. ഏകാഗ്ര ബുദ്ധിയോടുകൂടി സമാധിബലം ആദത്തെ ഭവതനുഗ്രഹൈകാഗ്രഹി. ഏക ആഗ്രഹം ഭഗവാന്റെ കാരുണ്യം കിട്ടണം, അതിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് തപസ് ചെയ്തു. അടുത്ത ശ്ലോകം ശതേന പരിവത്സരൈഹി ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃതഃ സ ഖലു പത്മിനീ സംഭവഃ. അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടതീഹി ഭുജഗഭോഗഭാഗാശ്രയം. ശതേന പരിവത്സരൈഹി, നൂറ് അനേക വർഷങ്ങൾ. ശതേന എന്ന് പറഞ്ഞാൽ നൂ ശതം നൂറാണ്. ഇവിടെ അനേക വർഷങ്ങൾ. പരിവത്സരൈഹി, പരിവത്സരം എന്ന് പറഞ്ഞാൽ വ്യാഴവട്ടം, വർഷങ്ങൾ എന്നൊക്കെ അർത്ഥം. അപ്പോൾ അനേകം ദിവ്യവത്സരങ്ങൾ ദൃഢസമാധി, ഉറച്ച തപസ്, തപസ്സിന് ബന്ധോല്ലസത്, ആ തപസ്സിൽ ബന്ധപ്പെട്ട്, അപ്പം ദൃഢ ഉറച്ച സമാധി ബന്ധത്താൽ ഉല്ലസിച്ച്, ഉല്ലാസത്തോടുകൂടി സന്തോഷിച്ച് ആ ദൃഢമായ തപസ്സുകൊണ്ട് പ്രബോധ വിശദീകൃത, പ്രബോധം ജ്ഞാനപ്രകാശം, പ്രബോധം പ്രകർഷേണ ബോധം, അതാണ് പ്രബോധം, ജ്ഞാനം എന്നർത്ഥം. അപ്പം ജ്ഞാന പ്രകാശം കൊണ്ട് വിശദീകൃത, വിശദീകൃത എന്ന് പറഞ്ഞാൽ ശുദ്ധമായ, ശുദ്ധമായി. അപ്പം ബ്രഹ്മാവിൻ്റെ മനസ്സ് ഈ ഉറച്ച സമാധി ബന്ധം കൊണ്ട് ജ്ഞാനമുണ്ടായി. വിശദീകൃത എന്നിട്ട് ശുദ്ധമായി, മനസ്സ് ശുദ്ധമായി. സ ഖലു പത്മിനീ സംഭവക, ആ പത്മിനീ സംഭവൻ, അപ്പം ശുദ്ധമായ മനസ്സോടുകൂടി ആ ബ്രഹ്മാവ് പത്മിനി സംഭവ, പത്മിനി പത്മം താമരയുടെ പര്യായമാണ്. പത്മിനി സംഭവൻ പത്മത്തിൽ ജനിച്ചവൻ, പത്മജൻ ബ്രഹ്മാവ് എന്നർത്ഥം. അദൃഷ്ടചരമത്ഭുതം തവഹി രൂപം അന്തർദൃശ. അപ്പം ഉറച്ച തപസ് ചെയ്തു കഴിഞ്ഞപ്പം ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ആ ചെയ്ത തപസ്സുകൊണ്ട് നല്ല ജ്ഞാനമുണ്ടായിട്ട് ശുദ്ധീകരിച്ച മനസ്സിൽ അദൃഷ്ടചരം അത്ഭുതം, അത്ഭുതമായി. അദൃഷ്ടചരം എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതമായ തവഹി രൂപം, അങ്ങയുടെ രൂപം, അന്തർദൃശ അന്തർമുഖം. അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ചു. ഉള്ളില് ഉൾക്കണ്ണുകൊണ്ട് അല്ലെങ്കിൽ അന്തഃകരണം കൊണ്ട് ദൃശ കണ്ടു. വ്യചഷ്ട ആ ഭഗവാന്റെ രൂപത്തെ ദർശി ദർശിപ്പിച്ചു, കാണിച്ചു കൊടുത്തു. അല്ലെങ്കിൽ അന്തഃകരണത്തിൽ ആ പ്രകാശം, ഭഗവാന്റെ അനുഗ്രഹമുണ്ടായി. വ്യചഷ്ട, വ്യചഷ്ട എന്ന് പറഞ്ഞാൽ വിശേഷേണ ചേഷ്ട കണ്ടു. അപ്പൊ വിശേഷേണ കണ്ടു. എന്താ കണ്ടത്? പരിതുഷ്ടതീഹി എന്ന് പറഞ്ഞാൽ സന്തോഷം, സന്തോഷിച്ചു. പത്മജൻ ബ്രഹ്മാവ് സന്തോഷത്തോടുകൂടി ഭഗവാന്റെ ആ രൂപത്തെ ദർശിച്ചു. എങ്ങനെ? ഭുജക ഭോഗഭാഗാശ്രയം. ഭുജകം പാമ്പാണ്, ഭോഗം ശരീരമാണ്, ഭാഗാശ്രയം ആ ശരീരഭാഗത്ത്. എങ്ങനെ? അനന്തനാണ്. സർപ്പത്തിൻ്റെ തൽപ്പത്തിൽ, അനന്തൻ്റെ മെത്തയിൽ, അനന്തൻ്റെ ശരീരത്തെ ഭാഗമാ ശരീരഭാഗത്തെ ആശ്രയിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഭുജക ഭോഗഭാഗാശ്രയം. ആ അനന്ത തൽപ്പത്തിൽ അനന്തമെത്തയിൽ ശയിക്കുന്ന ഭഗവാന്റെ ആ ആരും കാണാത്ത, ഒരിക്കലും കാണാത്ത അത്ഭുതകരമായ ഭഗവാന്റെ ആ രൂപത്തെ വ്യചഷ്ട കണ്ടു. അപ്പം ബോധ നിർവികൽപ്പ സദാ ആ സ്വഭാവത്തോടുകൂടി, നിർവികൽപ്പ സ്വഭാവത്തോടുകൂടി തപസ് ചെയ്തു കഴിഞ്ഞപ്പം അന്തർക്ക അന്തഃകരണമൊക്കെ ശുദ്ധമായി. അവിടെ ഭഗവാൻ തന്നെ അനുഗ്രഹം കൊടുത്തു. അകത്ത് നിന്ന് ആ ഉൾക്കണ്ണുകൊണ്ട് ഭഗവാനെ കണ്ടു. എങ്ങനെ കണ്ടു? അനന്തശയനനായ ഭഗവാന്റെ മനോഹരമായ അത്യത്ഭുതമായ രൂപം സന്തോഷത്തോടുകൂടി ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്തു എന്നർത്ഥം. ശതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസത്. ദൃഢെന്ന് പറഞ്ഞാൽ ഉറച്ചത്. പ്രബോധ വിശദീകൃത, വിശദീകൃതം ശുദ്ധമായ. സ ഖലു പത്മിനി സംഭവഃ അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശാം വ്യചഷ്ട പരിതുഷ്ടധീഹി ഭുജഗഭോഗഭാഗാശ്രയം. ഭുജഗഭോഗഭാഗാശ്രയം, അനന്തൻ്റെ ശരീരത്തെ തൽപ്പമാക്കി അല്ലെങ്കിൽ അതിന് ആ ഭാഗത്തെ ആശ്രയിച്ചുകൊണ്ട് അനന്തൻ്റെ മെത്തയിൽ സന്തോഷത്തോടുകൂടി ഭഗവാൻ ശയനം ചെയ്യുന്നത് കണ്ടു. ഇനി ആ ഭഗവാനെ വർണ്ണിക്കുന്ന രൂപമാണ് താഴെയുള്ളത്. അവിടെ അതും കൂടി നമുക്ക് നോക്കാം. അതായത് കിരീട മകുടോല്ലസത്, എങ്ങനെയുള്ള ഭഗവാനെയാണ് കണ്ടതെന്ന്. കിരീട മകുടോല്ലസത് കടകഹാര കേയൂരയുക്ക് മണിസ്ഫുരിത മേഖലം. ഇത് മേഖലം വരെ ഒരൊറ്റ പദമാണ്. എങ്ങനെയുള്ളത്? കിരീടവും മകുടവും ഉല്ലസിക്കുന്ന കടകം, കടകം എന്ന് പറഞ്ഞാൽ കൈവളയാണ്. ഹാരം, ഹാരം എന്ന് പറഞ്ഞാൽ മാലയാണ്. കേയൂരം, കേയൂരം തോൾവളകളാണ്. യുക്ക് എന്ന് പറഞ്ഞാൽ യുക്തമായിരിക്കുന്നു, യോജിച്ചിരിക്കുന്നു. മണിസ്ഫുരിത മേഖലം, മണികൾ സ്ഫുരിക്കുന്ന പ്രകാശിക്കുന്ന മേഖല അരഞ്ഞാണമാണ്. അപ്പം മണികളൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന മണികളോടുകൂടിയ അരഞ്ഞാണം. സുപരിവീത പീതാംബരം, സുപരിവീതം, പരിവീതം ചുറ്റപ്പെട്ടത്, സുപരിവീതം നല്ലതുപോലെ ചുറ്റപ്പെട്ടിരിക്കുന്ന പീതാംബരം. പീതാംബരം എന്ന് പറഞ്ഞാലോ പീതം മഞ്ഞയാണ്, അമ്പരം വസ്ത്രമാണ്. അപ്പം മഞ്ഞപ്പട്ട്, മഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്നു. കളായ കുസുമപ്രഭം, കളായ കുസുമം നമ്മളുടെ കായാമ്പൂവാണ് കളായ കുസുമം. അപ്പം കായാമ്പൂവ് ന്റെ പ്രകാശം, അതാണ് പ്രഭം. കളായ കുസുമപ്രഭം, കായാമ്പൂവിൻ്റെ പ്രഭയോടുകൂടി. പിന്നെ ഗളതലോല്ലസത് കൗസ്തുഭം, ഗളം കഴുത്താണ്, കഴുത്തിൽ ഉല്ലസിക്കുന്ന കൗസ്തുഭത്തോടുകൂടി, കൗസ്തുഭമണി, ആ എന്താണ് അതിന് പറയുക, പത്മരാഗ രത്നം, അത് കഴുത്തിൽ പ്രകാശിക്കുന്നു. അങ്ങനെ കമലജന്മനെ ദർശിതം വപുഹു, ആ കമലജന്മനെ കാണിച്ച ബ്രഹ്മാവിനെ ദർശിപ്പിച്ച ആ വപുഹു, വപു ശരീരം, ആ ശരീരം തത് ഐ അല്ലയോ ഭഗവാനെ ഞാനും ഭാവയേ, ഭാവയേ എന്ന് പറഞ്ഞാൽ ഭാവിക്കുന്നു, ധ്യാനിക്കുന്നു, ഞാനും ധ്യാനിക്കുന്നു, അല്ലെങ്കിൽ എന്നെയും കാണിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത് ഒരു പ്രാർത്ഥനയായിരുന്നു. എന്ത്? ആ ഭഗവാന്റെ എങ്ങനെയുള്ള ഭഗവാനെ. അപ്പോൾ ആ ലാസ്റ്റിൽ കമലജന്മനെ ദർശിതം വപുഹു തത് ഐ ഭാവയേ. അപ്പം ഞാൻ ആ കമലജന്മന് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത ആ രൂപത്തെ അല്ലയോ ഭഗവാൻ, ഐ എന്ന് പറഞ്ഞാൽ അല്ലയോ, തത് തത് എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത ആ രൂപത്തെ, ആ വപുസിനെ, വപു ശരീരം കാണിച്ചു കൊടുത്ത ആ വപുസിനെ ഭാവയെ ഞാനും ധ്യാനിക്കുന്നു, എനിക്കും കാണിച്ചു തരണമേ എന്ന് ആ സാകാര രൂപം അല്ലെ, സവികൽപ്പ ബോധം എന്നൊക്കെ പറയും, ആയ ആ നിർവികൽപ്പ സുര ഇത് എന്നെയും കാണിച്ചു തരണേ എന്ന്. അപ്പം കമലജന്മന് കാണിച്ചു കൊടുത്ത ആ രൂപത്തെ ഞാനും ധ്യാനിക്കുന്നു. ആ രൂപം എങ്ങനെയുള്ളതാണെന്നാണ് കിരീടം മകുടം. ഇപ്പം കിരീടം മുമ്പിലും പുറകിൽ മകുടവുമായിട്ടും എടുക്കാം. മുൻവശവും പുറകുവശവും തലയുടെ മുൻപും പിറകും ഉല്ലസിച്ചത് അലങ്കരിച്ച, എന്തുകൊണ്ട്? കിരീടം കൊണ്ടും മകുടം കൊണ്ടും അലങ്കരിച്ചതും കടകം ഹാരം കേയൂരം മുതലായവയാൽ യോജിച്ചിരിക്കുന്നതുമായ മണിസ്ഫുരിത മേഖലം, അരഞ്ഞാണം മണികൾ കിലുങ്ങുന്ന മണികൾ പ്രകാശിക്കുന്ന അരഞ്ഞാണത്തോടുകൂടിയും പരി സുപരിവീത പ പീതാംബരം നന്നായി ചുറ്റപ്പെട്ടിരിക്കുന്ന മഞ്ഞപ്പട്ട് ഉടുത്തിരിക്കുന്നതായി ചുറ്റപ്പെട്ട മഞ്ഞപ്പട്ടോടുകൂടിയവനും കളായ കുസുമപ്രഭം കായാമ്പൂ കൊണ്ട് കായാമ്പൂവിൻ്റെ പ്രകാശത്തോട് പ്രഭയോട് കൂടിയവനും ഗളം ഗളം കഴുത്ത് കഴുത്തിൽ ഉല്ലസിക്കുന്ന കൗസ്തുഭമണിയോട് കൂടിയതുമായ അങ്ങയുടെ ആ വപുസ് കമലജന്മജന ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത ആ വപുസ് ഞാനും ധ്യാനിക്കുന്നു. ആ ആ രൂപത്തെ എനിക്കും കാണിച്ചു തരണേ എന്നാണ് പ്രാർത്ഥന. കിരീടമകുടോല്ലസത് കടകഹാര കേയൂരയുഗ്മണി സ്ഫുരിത. ഇത് മേഖലം വരെ ഒന്നിച്ച് വായിക്കണം, ഒറ്റ പദമാണ്. കിരീടമകുടോല്ലസത് കടകഹാര കേയൂരയുഗ്മണി സ്ഫുരിത മേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭങ്കളതലോല്ലസത് കൗസ്തുഭം വപുസ്തദൈഭാവയേ കമലജന്മനെ ദർശിതം. ഇത്രയും മതി. ഇനി ഓരോ ശ്ലോകങ്ങൾ വായിച്ചിട്ട് ഒന്നിച്ചർത്ഥം പറഞ്ഞു തരാം. തതഃ സകല നാളികാ വിവരമാർഗകോ മാർഗയന്ന പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കവൽ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതീഹി സമാധിബലമാധതേ ഭവദനുഗ്രഹൈകാഗ്രഹീ. അതിനുശേഷം ബ്രഹ്മാവ് താമരത്തണ്ടിനുള്ള അനേകം ദ്വാരങ്ങളിൽ കൂടി, എല്ലാ ദ്വാരങ്ങളിൽ കൂടി ഓരോന്നിൽ കൂടിയും സൂക്ഷ്മരൂപമായി മാറി മാറി സഞ്ചരിച്ച് നൂറ് വത്സരക്കാലം പ്രയത്നിച്ചിട്ടും യാതൊരു ഉൽപ്പത്തി സ്ഥാനവും കാണായികയാൽ അന്വേഷണം അവസാനിപ്പിച്ച് തിരികെ കമലത്തിൻ്റെ അന്തർഭാഗത്ത് ഇരുന്നു കൊണ്ട്, ആ താമരയിൽ തിരിച്ചു വന്നിരുന്നു കൊണ്ട് ഭഗവത് അനുഗ്രഹം ഒന്നു മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഏകാഗ്ര ബുദ്ധിയോടുകൂടി അങ്ങയിൽ തന്നെ ഉറച്ച മനസ്സോടെ സമാധിസ്ഥനായി എന്ന് പറഞ്ഞാൽ തപസ്സനുഷ്ഠിച്ചു. ശതേന പരിവത്സരേ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവഃ അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം. ആ പത്മസംഭവനാകട്ടെ നൂറ് ദിവ്യവത്സരക്കാലം ദൃഢസമാധി ബന്ധത്തിൽ ബന്ധത്താൽ പ്രകാശിതമായ ആത്മജ്ഞാനത്തോടു കൂടിയവനായി തീർന്നിട്ട് അങ്ങയാൽ അനുഗ്രഹിക്കപ്പെട്ട ദിവ്യദൃഷ്ടി കൊണ്ട് ഇത്ര നാളും ദർശിച്ചിട്ടില്ലാത്തതായ ആദിശേഷന്റെ ശരീരമാകുന്ന തൽപ്പത്തിൽ വിശ്രമിക്കുന്ന അങ്ങയുടെ ആശ്ചര്യകരമായ അത്ഭുതകരമായ രൂപം കണ്ട് അതിസന്തുഷ്ടനായി ഭവിച്ചു. ബ്രഹ്മാവിന് ഭയങ്കര സന്തോഷമായി. ഇനി എങ്ങനെയുള്ള ഭഗവാനെയാണ് കണ്ടതെന്ന് വിവരിക്കുകയാണ്. മൂർധ കിരീടമകുടോല്ലസത് കടകഹാര കേയൂരയുങ്മണി സ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭങ്കളതലോല്ലസത് കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനെ ദർശിതം. വപുഹു തത് ഐ, മൂന്നെണ്ണം ഒന്നിച്ച് വപുസ്തദൈ എന്നെഴുതിയിരിക്കുന്നു. മൂർധാവിൻ്റെ മുൻപിൻ ഭാഗങ്ങൾ കിരീടമകുടങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതായും, കിരീടവും മകുടവും എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ അകവും പുറവും ഒക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അലങ്കരിക്കപ്പെട്ടതായും കങ്കണങ്ങളും മുത്തുമാലകളും തോൾവളകളും കൊണ്ട് ശോഭിക്കുന്നതായും ദിവ്യരത്നങ്ങളെ കൊണ്ട് പ്രകാശിക്കുന്ന കാഞ്ചി, കാഞ്ചി എന്ന് പറഞ്ഞാൽ അരഞ്ഞാണം, അരഞ്ഞാണത്തോടും മനോഹരമായി ഉടുത്തിരിക്കുന്ന മഞ്ഞപ്പട്ടുടയാടയോടും കൂടിയതായും കായാമ്പുവിൻ്റെ കാന്തിയെ വെല്ലുന്ന നീലനിറമാർന്ന പ്രഭയോടും കഴുത്തിലണിഞ്ഞിരിക്കുന്ന കൗസ്തുഭരത്നത്തിൻ്റെ ശോഭയോടും കൂടിയതായും പത്മയോനിക്ക് കാട്ടിക്കൊടുത്ത, പത്മയോനി ബ്രഹ്മാവ്, ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത അങ്ങയുടെ ദിവ്യമോഹന വപുസിനെ, ദിവ്യമോഹനമായ ആ ശരീരത്തെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് ഇത്. അപ്പം മുഴുവനും ഒരു പ്രാവശ്യം കൂടി വായിക്കാം.
തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദത്തെ ഭവദനുഗ്രഹൈകാഗ്രഹീ. ശതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവഃ. അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീഹി ഭുജഗഭോഗഭാഗാശ്രയം. കിരീടമകുടോല്ലസ കടകഹാരകേയൂരയുഗ്മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭങ്കളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനെ ദർശിതം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.